Daddy long leg.
ടൈഗറിന്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഡൽട്ട്, അതായത്
ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ മാളമുണ്ട്. ഇത് കരടി മാന്തുന്നതാണ് കേട്ടോ. നല്ല ഉയരത്തിലാണ് ഈ ഒരു മരം നിൽക്കുന്നത്. ഇത് ഏതാ ചേട്ടാ മരം? അഖിൽ. എൻ്റെ പേര് തന്നെ. ഈ കാണുന്ന ഒരു ആനയുടെ കാലിൻ്റെ എല്ലാണ്. നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒരു 10 വർഷത്തോളം പഴക്കമുള്ള ഒരു എല്ലാണ് കേട്ടോ. ആത്മാർത്ഥതയുള്ള ആളാണ്.
കാരണം
ഓ, അത് കൊള്ളായിരുന്നു. കാട്ടുപോത്തിന്റെ തലയോട്ടിയാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് തേക്കടിയിലാണ്. തേക്കടിയിൽ വന്നതിൻ്റെ കാര്യം ഇവിടെ ടൈഗർ റിസർവ് ഫോറസ്റ്റ്, അതായത് പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള ഒരു ചെറിയ ട്രക്കിംഗ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. ഏകദേശം ഒരു 7 കിലോമീറ്ററോളം കാട്ടിനുള്ളിലൂടെ ഒരു നേച്ചർ വോക്കാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എനിക്കറിയത്തില്ല മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇവിടെയുള്ള ഫോറസ്റ്റ് ഗാർഡും ഒക്കെ പറഞ്ഞിട്ടുള്ളത് ചിലപ്പോൾ കാണാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. പിന്നെ ഇവിടെ വളരെയധികം ട്രക്കിംഗ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്ന ചെറിയൊരെണ്ണമാണ്. ഇതല്ലാതെ border hiking, pugmark trail, nature walk, green walk, അങ്ങനെ കുറേ ട്രക്കിംഗ് പ്രോഗ്രാംസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങളെന്തായാലും തേക്കടി വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇത്തരത്തിലുള്ള ട്രക്കിംഗ് പ്രോഗ്രാമുകളൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാടിനെ പറ്റി കൂടുതൽ അറിയാൻ പറ്റുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും കാണാം. പിന്നെ ഞങ്ങളുടെ കൂടെ മൊത്തത്തിലൊരു 3 പേരാണുള്ളത്. 3 പേർക്കും കൂടെയുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 1400 രൂപയാണ്. അത് 2 പേരായാലും 3 പേരായാലും 1400 രൂപയാണ് അവരുടെ ഫീസെന്ന് പറയുന്നത്. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം. കാര്യങ്ങളൊക്കെ കണ്ടറിയാം. കാടിനകത്തെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ നമുക്കെന്തായാലും നേരിട്ട് കാണാം. ഓക്കെ, ഈ കാണുന്ന വണ്ടികളെല്ലാം ട്രക്കിംഗ് പോയിന്റിലേക്ക് പോകാനുള്ളതാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു അവിടെ ഇതിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ പോയി നമ്മൾ ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. മൊത്തം കുറേ വണ്ടികളുണ്ട്. ഇതെല്ലാം പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള ബസ്സുകളാണ് എല്ലാം കേട്ടോ. ഈ കാണുന്നതാണ് ഈ ഒരു ട്രക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ്. പിന്നെ ഈ കാണുന്ന ഒരു ചെറിയ സ്ലിപ്പ് എന്ന് പറയുന്നത് എൻട്രൻസ് ഫീസും പിന്നെ ബസ് ടിക്കറ്റും കൂടെയാണ്. ഇത് മൊത്തത്തിലായിട്ടുള്ളത് 300 ആണ് വന്നിട്ടുള്ളത്. മറ്റേത് ഞാൻ പറഞ്ഞ പോലെ തന്നെ 1400 ആണ് വന്നിട്ടുള്ളത്. ഗൈസ്, ആ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിലാണ് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റേ ആ ഒരു ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിലോട്ട് ചെല്ലുന്നത്.
ഗൈസ്, ഇതിനിടയ്ക്കൊരു ചെറിയ മ്ലാവിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. മ്ലാവാണ് കാണുന്നത്. എന്തായാലും നമുക്ക് ലക്കുണ്ട്, ഒരെണ്ണത്തിനെങ്കിലും കാണാൻ പറ്റി. നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുന്നുണ്ട്. ഓക്കെ, ഇവിടുന്ന് ആ ഒരു ഭാഗത്താണ് ട്രക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്യുന്ന സ്ഥലമുള്ളത്. ഇവിടെ അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ആ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഓപ്പോസിറ്റ് സൈഡിൽ നിറച്ച് മാൻകൂട്ടമുണ്ട്. നമ്മൾ മുമ്പേ കണ്ട മ്ലാവുണ്ട്. പിന്നെ ഇവിടെ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറേ ബോട്ടുകൾ കിടപ്പുണ്ട്. നൈസ് അടിപൊളി വ്യൂ ആണ്. നമ്മളെന്തായാലും ബോട്ടിംഗ് അല്ല തിരഞ്ഞെടുത്തേക്കുന്നത്, നമുക്ക് നേച്ചർ വാക്കാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അപ്പുറത്തേക്കാണ് പോകേണ്ടത്. ഞാൻ എന്തായാലും നിങ്ങളെ ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഒരു വലിയ സോക്സ് തന്നിട്ടുണ്ട്.
അല്ല, ലീച്ച് എന്ന് പറഞ്ഞ സാധനം അട്ടയുണ്ട്.
നമ്മളിത് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമ്മളിത് ധരിക്കേണ്ടതാണ്.
അട്ടയ്ക്കാണ് നമുക്ക് അഡ്വാൻസ് സേഫ്റ്റിന് വേണ്ട ഈ സാധനം യൂസ് ചെയ്യുന്നത്.
ഇത് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഷൂ കയറ്റുകയാണ് ചെയ്യുന്നത്.
അല്ല, എന്നാലും സാധനം കയറും. വളരെ ഡേഞ്ചറസ് ആയ ഒരു
ഒത്തിരി പാമ്പും അട്ടയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു സോക്സ് നമുക്ക് തരുന്നത്.
മുട്ടുന്ന
മുട്ടിന് താഴെ വരെയാണ്.
ലീച്ച് മാത്രം നമുക്ക് പ്രശ്നമുള്ളൂ. ബാക്കി ഈ പറഞ്ഞ ആനിമൽസിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ പേടിയെന്ന് പറയുന്ന ഈ ഒരു സാധനമാണ്. മുട്ടിന് താഴെ വെച്ച കുറച്ചും കൂടെ കേട്ടോ, ഇതുപോലെ ഇതുപോലെ ഇതുപോലെ.
നമ്മൾ രണ്ട് കാലിലും ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നേച്ചർ വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു പുഴയുടെ അപ്പുറത്തു നിന്നാണ്. അപ്പം നമുക്ക് വള്ളത്തിലാണ് അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ലൈഫ് ജാക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇട്ടിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. നമ്മൾ ആ കാണുന്ന ചെങ്ങാടത്തിലാണ് പോകുന്നത്. അപ്പം ഇത് കരക്കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും ചേട്ടനും കൂടാണ് കരക്കടുപ്പിക്കുന്നത്.
ചെരിഞ്ഞ് വേണം നടക്കാൻ കേട്ടോ.
ആ ഓക്കെ,
നേരെ നടന്നാൽ ചിലപ്പോൾ ബാലൻസ് കിട്ടുകയില്ല. അതുകൊണ്ട് ചെരിഞ്ഞ് വേണം നടക്കാൻ.
ഇങ്ങനല്ലേ
ആ
നമ്മൾ ഇതിലേക്ക് കയറി. ആ ഓക്കെ, ഇവിടെ ഇരിക്കാമല്ലോ.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
ആ ഓക്കെ, നമ്മൾ ഇതേ കയറിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കാം നമുക്ക്. ഓക്കെ
ഊരാളിയുണ്ട്, മലമ്പണ്ടാരുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് 6 പേര് ഇവർ താമസം വെളിയിലാണ്. എന്നാൽ പോലും ഇവർക്ക് മീൻ പിടിക്കാനും തേനെടുക്കാനുള്ള പെർമിഷൻ ഗവൺമെൻറ് കൊടുത്തു. ഇവിടെ നമുക്ക് മീൻ ഉപജീവന മാർഗമായിട്ടാണ് മീൻ പിടുത്തം, ഈ നമ്മൾ ഈ തേന് കളക്ടിങ്. ഇവർക്ക് ഒരു EDCകളുണ്ട് ഗവൺമെൻറ്.
ഓക്കെ ഓക്കെ.
ഇതും ഒരു EDCയുടെ ഭാഗമാണ് ഈ നമ്മുടെ ഈ പ്രോഗ്രാം.
നമ്മളിറങ്ങി ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. ലൈഫ് ജാക്കറ്റിൻ്റെ യൂസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ഇത് വെക്കുവാണ്. ഇത് ജസ്റ്റ് ഈ ഒരു ഡാമിൻ്റെ ഒരു ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ഇത് നമുക്ക് തരുന്നത്. ഇവിടെ നിന്നല്ലേ ചേട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ?
ഇത് ഇവിടെ. പിന്നെ ആനയാണ് മെയിൻ.
ആ,
ചില സമയം ഇവിടെ വന്ന് കഴിക്കാറുണ്ട് ഇതൊക്കെ.
ഈ ഭാഗത്തങ്ങ് മുതലേ അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലേ?
ഇല്ല, നമുക്ക് ഈ ഭാഗത്ത് മുതലില്ല. പക്ഷേ മീനുകൾ അധികമുണ്ട്.
ആ ആ
എല്ലാ കണക്ക് പ്രകാരം 38 സ്പീഷീസിൽ മീനുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
ഇതെല്ലാം ഫ്രഷ് വാട്ടർ മീനുകളാണ്.
ആ ആ ഈ കട്ട്ള, രോഹു അങ്ങനെയൊക്കെയുള്ള
ആ.
അത് അങ്ങനത്തെ കുയിലൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്.
കുയിൽ ഉണ്ട്.
പക്ഷേ ഈ ഭാഗങ്ങളിൽ ഈ ഗോൾഡ് ഫിഷ്, ഈ തിലോപ്പിയ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ മീനുകളുണ്ട്.
ആ ആ മീനുകൾ.
പിന്നെ നമ്മൾ ഈ ആഫ്രിക്കൻ മുഷി അങ്ങനത്തെ ഒരു കുടിയേറ്റക്കാരും ഇതിൻ്റെ അകത്ത് വന്നു.
ആ ഹാ ഹാ ഹാ
നോർമൽ ജീവിതമാണ് എല്ലാവരും നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതിന് മുമ്പാണ് നമ്മൾ ഇതിനെ ടൈഗർ റിസർവ് ആക്കുന്നതിന് മുമ്പ് ഈ ആദിവാസി സമൂഹം അവിടെ താമസിച്ചിരുന്നതാണ്.
ഓക്കെ.
ടൈഗർ റിസർവ് ആക്കിയതിന് ശേഷമാണ് അവരെ പുനരധിവസിപ്പിച്ച് നമ്മളെ ഇങ്ങോട്ട് ഈ ടൗൺ മേഖലയിലേക്ക് കൊണ്ടുവന്നു.
ഉം.
ടൈഗർ റിസർവ് ആക്കിയതിന് ശേഷം. അതിനു മുമ്പ് അവർ അവിടെ തന്നെയാണ് കൃഷി ചെയ്തും ഭക്ഷണ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ഫോം ചെയ്ത് ഗെയിം സാഞ്ചുറി എന്നാണ്.
ഉം.
ഓ ഓക്കെ
ഉം.
അതന്നേരം നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി. അന്നത്തെ Trivandrum ആ കാലഘട്ടത്തിലെ മഹാരാജാക്കന്മാർ, തിരുവിതാംകൂർ മഹാരാജ അവരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഒരു ഗെയിം സാഞ്ചുറി ആയിരുന്നു.
ഓക്കെ
1950 നമ്മൾ ഈ ഇൻഡിപെൻഡൻസ് ആയതിനു ശേഷം പിന്നെ നമ്മൾ അവരെ ഇത് ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്തു, അതിന് വേറെ പേര് നൽകി.
ഓക്കെ
അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇതിനെ ടൈഗർ റിസർവ് ആക്കുന്നത് 1980 ആ കാലഘട്ടത്തിൽ.
ഓക്കെ.
അന്നേരമാണ് ഈ ആദിവാസികൾ ഇങ്ങോട്ട് മാറി പാർപ്പിച്ചത്. ആ ബ്ലാക്ക് ഇതുണ്ട്, അത് നമ്മുടെ ടാർട്ടോൾസ് എന്ന് പറയുന്ന നമ്മുടെ വാൽമാക്രി, അത് ഇച്ചിരി വലുതാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ വലിയ സൈസല്ലേ?
വലിയ സൈസ്.
ഓ, ഈ അപ്പം ഇതിനെയാണ് ഞാൻ അവിടെ കണ്ടത്.
ആയിരിക്കാം. ഇത് തന്നെയാണ്.
ആ ഓക്കെ,
ഇത് വാൽമാക്രി. നമ്മളെ സാധാരണ ചെറുതല്ലേ, ഇത് വലുതാണ്.
ചെറുതാണ്. നമ്മൾ കുറച്ച് തിക്കായിട്ടുള്ള ഫോറസ്റ്റിലേക്ക് കയറും അല്ലേ ഏട്ടാ?
അതെ,
അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ ഒരു.
ഇത് കാണുമ്പോൾ സെമി എവർഗ്രീൻ ഫോറസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ. ഓരോ ക്ലാസ്സായിട്ട് തിരിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ.
ഇത് നമ്മൾ എവർഗ്രീൻ ഉണ്ട്, സെമി എവർഗ്രീൻ എന്നൊക്കെ, ഷോല ഫോറസ്റ്റ്, ഗ്രാസ് ലാൻഡ്, ഇങ്ങനെ ഓരോ തട്ടായിട്ട് ഇത് അതാണ് എവർഗ്രീൻ.
നിത്യഹരിത വനങ്ങൾ. ആ ആ
ഇത് അർദ്ധ നിത്യഹരിത വനമെന്ന്.
ഓ ശരി ശരി, ഓക്കെ.
ഇവിടുത്തെ മരങ്ങളുടെ ഹൈറ്റൊക്കെ നോക്ക്.
ഓ നല്ല ഹൈറ്റാണ്. ഒത്തിരി പഴയ മരങ്ങളൊക്കെ വീണ് ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
ചിലയിടങ്ങളിൽ സൂര്യപ്രകാശം എത്താറില്ല.
ഇല്ല, നല്ല ഡാർക്കായിട്ടുള്ള ഫോറസ്റ്റാണ്.
അതെ.
ഈ നിൽക്കുന്ന മരത്തിൻ്റെ പേരെന്തോന്നറിയോ?
ഏതാ ഈ വലുതാ?
ഈ നിൽക്കുന്ന മരം? ആ, ഞാവല അല്ലേ?
ഇത് ഞാവല്. അവിടെ ഒരു മലയണ്ണായിരിക്കുന്നു,
ആ, ഓക്കെ ഓക്കെ.
മലബാർ ജാസ്പർ. അതിൻ്റെ കൂടുകളാണ്,
ആ കാണുന്നൊരു മലയണ്ണാനാണ് കേട്ടോ.
അതിൻ്റെ ഒരു കൂടാണ് ഈ കാണുന്നത്.
ആ ഹാ ഹാ.
ഇത് കാണുന്നത് കൂടുണ്ട്,
ഓ ഓ, ദേ അവിടെ ഒരു ചെറിയ കൂടുണ്ട്. ദേ ഈ കാണുന്നത്.
അത് കൂടാ.
ആളെന്തോ ചെയ്തുകൊണ്ടിരിക്കുക, ഏതാണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പം നമ്മളെ കാണുമ്പം പെട്ടെന്ന് ഇവിടെ നിന്ന് മാറും. ദോ പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് ചാടാൻ പോയി. ഇപ്പം ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വാലാണ് താന്ന് കിടക്കുന്നത്.
ഇവരുടെ
നല്ല ലെങ്തി ആയിട്ടുള്ള വാലാണല്ലേ?
വാസസ്ഥലം എന്ന് പറയുന്നത് ഈ മരങ്ങളാണ്.
ഓക്കെ.
ഇവർക്ക് ഒരു കൂട് മാത്രമല്ല, നാലഞ്ച് കൂട് കാണും.
ഓ ഓ ഓ.
ഏതിൽ വേണേലും ഇവർ താമസിക്കാം.
ആ ഹാ ഹാ.
കാരണം ഇവരുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി.
Okay okay okay.
മെയിനായിട്ട് ഈ പരുന്ത്
ഈ ഒരു മരത്തിൻ്റെ സൈസ് ഒന്ന് നോക്കിയേക്കെ, എന്ത് നല്ല അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നല്ല ഉയരത്തിലാണ് ഈ ഒരു മരം നിൽക്കുന്നത്. ഇതേതാ ഏട്ടാ മരം?
അകിൽമരമാണ്.
അഖിൽ. എൻ്റെ പേര് തന്നെ അഖിൽ മരം എന്നാണ് ഈ ഒരു മരത്തിൻ്റെ പേര്. ഈ കാണുന്ന തവള പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേക ഇനം തവളയാണ്. ഓക്കെ, അത് അങ്ങോട്ട് ചാടിപ്പോയി. ഞങ്ങളിപ്പോൾ ഇതുവഴി നടന്നു വന്നപ്പോഴാണ് കണ്ടത് ആളിനെ. ഒരു പ്രത്യേക ടൈപ്പ് ഡിസൈനാണ് അതിൻ്റെ ഒരു ദേഹത്തുള്ളത്. കണ്ടു കഴിഞ്ഞാൽ ഒരു കരിയില കിടക്കുന്ന പോലെ തന്നെ, ഒരു ഉണങ്ങിയ ഇല കിടക്കുന്ന പോലെ തന്നെ ഇരിക്കും കണ്ടാൽ. അങ്ങോട്ട് പോയി.
ലോകത്ത് പല വെറൈറ്റി ടൈപ്പിലുള്ള ആൽമരങ്ങളുണ്ട്. ഇതൊക്കെ സ്റ്റാംഗ്ലറാ, ഇതൊക്കെ ഒരു പാരസൈറ്റാ. ഇതൊക്കെ ഒരാളുടെ സഹായത്തോട് മാത്രമേ ഇവൻ വളരാൻ പറ്റുള്ളൂ.
ഓഹോ,
ആ സഹായിയെ അവസാനം കൊല്ലുക, എന്നിട്ടാണ് ഇവൻ വളരുന്നത്.
കൊന്നു കൊല്ല്. നമ്മളുടെ ഈ ഇത്തിള ഒക്കെ പോലെ അല്ലേ?
ഇതൊക്കെ ഒരു പാരസൈറ്റാ.
ആ,
ടൈഗർ പ്രോജക്റ്റും എലഫന്റ് പ്രോജക്റ്റുമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ
അതിൽ നമുക്കിവിടെ കഴിഞ്ഞ വർഷം കിട്ടിയ കണക്കാണെങ്കിൽ 30 to 35 അല്ലെങ്കിൽ 40 ആ റേഞ്ചിലേക്കാണ് ടൈഗറിൻ്റെ ഒരു കണക്ക് വരുന്നത്. പിന്നെ നമുക്ക് ആനകളുടെ കണക്ക് പറയുകയാണെങ്കിൽ 600 to 700 ആ റേഞ്ചിലാണ്. എന്നാ സമൂഹമായിട്ട് സാമൂഹിക ജീവിയല്ല ഇവർ, സിംഗിളായിട്ടാണ് ഇവരുടെ ജീവിതം.
അതെ,
പക്ഷേ ഇവർ ഉത്തരവാദിത്തം ഈ കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ ഈ ഫീമെയിലിനാണ് ഉത്തരവാദിത്തം കൂടുതൽ, മെയിലിന് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല.
കൂടുതലാണ്. അതെ.
അതിനൊരു 2-3 വയസ്സ് വരെ ഇത് കൂടെ കൊണ്ട് വളർത്തി അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കും. ഒരു ടൈഗറിന്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഡൽട്ട്, അതായത് മെയിലിന് വന്ന് ഒരു 200 to 300-ന്റെ ആ റേഞ്ചിലൊക്കെ വരും വെയിറ്റുകൾ.
ഒരു ഭാഗത്ത് മലമുഴക്കി വേഴാമ്പലുണ്ടായിരുന്നു. ഞങ്ങളുടെ ശബ്ദം കേട്ടിട്ടത് പറന്നുപോയി. നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഇത് പറക്കുന്ന ശബ്ദമേ നമുക്ക് കേൾക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. ആ, കോഴി വേഴാമ്പൽ.
പിന്നെ കോഴി വേഴാമ്പലെന്ന്
കോഴി വേഴാമ്പൽ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതല്ലേ?
നമ്മളൊക്കെ കാണുന്നത് ആ രണ്ട് വേഴാമ്പലാണ് ഇവിടെ.
കാണുന്നതാണ്.
ഒരു പക്ഷി മാത്രമേ ഇണയായിട്ട് കാണുള്ളൂ.
ആ ആ ആ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആത്മാർത്ഥതയുള്ള ആളല്ലേ?
കാരണം ഇവർ വലിയ മരം കണ്ടെത്തും.
ആ
അപ്പോൾ വലിയ മരങ്ങളിൽ ഇവർ പൊത്ത് ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്യും.
ആ ആ ആ
ക്രിയേറ്റ് ചെയ്തിട്ട് അതിലെ പെണ്ണിനെ ഒരു പ്രഗ്നൻസി ആകുമ്പോൾ പെണ്ണിനെ അതിൻ്റെ അകത്ത് ഭാര്യയെ കൊണ്ടുപോയി വെക്കുന്നതാണ്.
ആ
ഭാര്യയെ അകത്ത് വെച്ചിട്ട് ഇവരുടെ ഭാര്യയുടെ കാഷ്ടം തന്നെ ഉപയോഗിച്ച് ആ ഹോൾ അടയ്ക്കും.
ആ ആ.
ഒറ്റ ചുണ്ട് മാത്രം വെളിയിലേക്ക് വരാവുന്ന രീതി.
ഈ കാണുന്ന ഒരു പാടെന്ന് പറയുന്നത് ഒരു ആന റബ്ബ് ചെയ്ത് ആനയുടെ ദേഹത്തുള്ള ചെളി ഒരു മരത്തിൽ, ഈ കാണുന്ന മരത്തിൽ തേച്ച് പറ്റിച്ചേക്കുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു എന്നെ ഒരു 8 അടി 9 അടി പൊക്കത്തിലാണ് ഈ ഒരു മണ്ണ് പറ്റിയേക്കുന്നത്. അപ്പം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു ആനയുടെ ഹൈറ്റ്. ഓ
ഉണ്ടായിരിക്കുന്ന ഗ്രൗണ്ടിലാണ് തറയിലിരുന്ന.
ഓ, അത് ഇവിടുന്ന് പടർന്ന് ഇങ്ങോട്ട് വന്നേക്കുവാണല്ലേ?
ഇങ്ങനെ ആദ്യം കാണുമ്പോൾ തന്നെ ഒരു പാമ്പിൻ്റെ ഒരു ലുക്ക് പോലെ.
അതെ അതെ.
ഇത് വേണേ കയറാം കേട്ടോ, ഇത് അങ്ങനെ ഒന്നും പോകത്തില്ല.
ആ,
ഇതിലേ കയറിക്കോ മേഡം, ഇങ്ങനെ വാ. ഇതിലൊരു സ്റ്റെപ്പ് കാല് കൊടുത്തിട്ട് അവിടെ ഒന്ന് കൊടുത്തു.
ഇവിടെ കേറാനാ?
കയറിക്കോ,
അയ്യോ.
കുഴപ്പമില്ല, കയറിക്കോ, കുഴപ്പമില്ല,
അപ്പുറത്തേക്കാണല്ലേക്ക്.
മറിഞ്ഞു വീഴല്ലേ.
കയറിക്കോ, അങ്ങനെ പോകത്തില്ല. ആന വലിച്ചാൽ പോലും പോകത്തില്ല. ഇതങ്ങനെ
എലവ് മരത്തിൻ്റെ പൂവല്ലേ?
പൂവ്
പൂവല്ല, മൊട്ടാണോ ഇത്?
ഇത് മൊട്ടായി ഇപ്പം, ഇനിയൊന്നും പൂവാകും.
ഇത് വിരിയുന്ന ഒരു സമയം ആകുന്നേ ഉള്ളൂ അല്ലേ?
ആകുന്നേ.
അപ്പോൾ ആ കാണുന്നതാണ് എലവ് മരം. നല്ല ഹൈറ്റിലുണ്ട്. ഏകദേശം 250-300 വർഷം പഴക്കമുള്ള ഒരു മരത്തിൻ്റെ ചുവടാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ട എലവെന്ന് പറയുന്ന മരത്തിൻ്റെ ഒരു ചുവടാണിത്. നിങ്ങൾക്കിതിൻ്റെ സൈസ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകത്തില്ല. ഞാൻ ഇതേ ഇതിൻ്റെ കറക്റ്റ് ചുവട്ടിലേക്ക് വരുവാണേ. ദേ എന്നിട്ട് പോലും എൻ്റെ കൈ ദേ ഇവിടുന്ന് അങ്ങോട്ട് ഉയരത്തിലേക്ക് പോവാണ് മരം. അത്രയ്ക്ക് വലിയൊരു ഹൈറ്റിലാണ് ഈ ഒരു മരം നിൽക്കുന്നത്. ഇത്രത്തോളം ഉണ്ട് ഈ ഒരു മരത്തിൻ്റെ ഉള്ളിലേക്കുള്ളൊരു ബേസ് എന്ന് പറയുന്നത്. ഓക്കെ, മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് പോവുകയാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗത്ത് നിന്നിട്ട് പോലും ഞാൻ ഒന്നുമില്ല ഈ മരത്തിൻ്റെ മുന്നിൽ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മരത്തിൻ്റെ വലുപ്പം ഊഹിക്കാവുന്നതേ ഉള്ളൂ.
പത്തി വിടർത്തുന്ന.
ഒരു പാമ്പിൻ്റെ പത്തി പോലെ അല്ലേ?
പിന്നെ അതെ, പിന്നെ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ ആനയുടെ ബാക്ക് സൈഡ്.
ആ ഹാ,
ആ, അതും കറക്റ്റാ. അതാ നോക്ക്, ആന പുറം തിരിഞ്ഞ് നിൽക്കുക.
ഡാഡി ലോങ് ലെഗ്, നല്ല നീണ്ട കാലുകളാണല്ലേ?
അതെ അതെ.
ഉം.
ഇതിൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു അവിടെ കാണുന്നത്. ഇവരുടെ ഹാബിറ്റാറ്റ് ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ തണുപ്പ് ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏരിയകൾ.
അതെന്താ പട്ടിയാണോ?
അത് കാട്ടുകോഴി,
അല്ല, അത് പോയി.
കോഴി.
കാട്ടുകോഴി അല്ലേ? അവിടെ ഒരു കരിങ്കുരങ്ങനെ കണ്ടിട്ടുണ്ട്. അതോ കരിങ്കുരങ്ങല്ലേ?
ഇവരൊരു ഗ്രൂപ്പ്,
ഓഹോ ഹോ, ആ ഭാഗത്തൊക്കെ ഉണ്ട്.
ഇതിനൊരു ടെറിട്ടറി ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഒരു ടെറിട്ടറി ആനിമൽ. ഇവർ ഒരു 14-20 അത്രത്തോളം ആൾക്കാർ കാണും ഇവരുടെ കൂട്ടത്തിൽ തന്നെ. അത് കരടി ഈ
ഇതാ കാണുന്നൊരു കരിങ്കുരങ്ങാണ്.
അതൊന്നും പറയുന്നില്ല.
ഇവരൊരു ഗ്രൂപ്പായിട്ടാണ് ഈ മരത്തിൽ നിറച്ചുണ്ട് കേട്ടോ. നമുക്ക് വലുതായിട്ട് സൂം ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു പരിമിതിയിലൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഉണ്ടോ, ഇവിടെ ഒരു ചെറിയ മാളമുണ്ട്. ഇത് കരടി മാന്തുന്നതാണ് കേട്ടോ. ഇതിനകത്തൊരു പ്രത്യേകതരം പുഴുവുണ്ട്, അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കരടി മാന്തുന്നതാണേ. 2-3 സ്ഥലങ്ങളിലൊക്കെ ഇത് ഞാൻ കണ്ടിപ്പം. ആ ഭാഗത്തൊരു പന്നി നിൽപ്പുണ്ട്.
പ്രശ്നക്കാരെ തന്നെ ചിലപ്പം.
അതെ അതെ, ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
കുത്തുവോ?
പ്രശ്നക്കാരനാണ്, ഓടിച്ചിട്ട് കൊത്തു.
ഇല്ല, അത് ലീഡറാന്ന് തോന്നുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ടാവും തോന്നുന്നു.
ഏതാ ഭാഗത്ത് നിന്നിട്ട് നമ്മളെ നോക്കുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം കാട്ടുപോത്ത് ഇവിടെ വെള്ളം കുടിക്കാൻ വരുമ്പോഴുള്ള ഈ ചെളിയെ ചവിട്ടി നിൽക്കുമ്പോഴുള്ള അതിൻ്റെ കാൽപാടുകളാണ്. ഓ, നല്ല തണുത്ത വെള്ളമാണ്. നമ്മളത് മുഖം കഴുകാവോ? അട്ടയുടെ കടിയാണല്ലേ.
മുഖം കഴുകിയാ കടിക്കുവോ?
ഏതാ
അട്ടാ ഇതുകൊണ്ടാ. ആ എന്നാ കഴുകാം.
എന്ത് തണുപ്പാ, നല്ല തണുത്ത വെള്ളമാണ്.
കഴുകട്ടെ, കുഴപ്പമില്ല.
ഈ കാണുന്നൊരു കാട്ടുപോത്തിന്റെ തലയോട്ടിയാണ് കേട്ടോ. 3 വർഷത്തിന് മുന്നേ പിടിച്ച കടുവ പിടിച്ചൊരു കാട്ടുപോത്തിന്റെ തലയോട്ടിയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, ഒരു 10 കിലോയുടെ അടുത്ത് തൂക്കമുണ്ടെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, ഒരാനയുടെ കാലിൻ്റെ എല്ലാണ്, നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒരു 10 വർഷത്തോളം പഴക്കമുള്ള ഒരു എല്ലാണ് കേട്ടോ. മൊത്തത്തിൽ ദ്രവിച്ചു പോയിട്ടുണ്ട്. തൊടയല്ലല്ലേ ചേട്ടാ ഇത്? ആ ലെഗ്. ആ ഓ, എന്ത് എത്രത്തോളം വലുപ്പമുണ്ടെന്ന് നോക്കിയേ. നമുക്കെന്തായാലും ഇവിടെ തന്നെ ഇത് വെച്ചേക്കാം. കരിങ്കുരങ്ങ് അവിടെ ഇരിപ്പുണ്ട്. ഓ, അത് കൊള്ളായിരുന്നു.
വാൽ കൊണ്ടുള്ള ഉദ്ദേശം അങ്ങനെ.
കാട്ടിലെ കുരുമുളകാണ് ഈ കാണുന്നത്. നമ്മുടെ സാധാരണ കുരുമുളകിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. ചെറിയ കുരുമുളകാണ്, കുഞ്ഞു കുഞ്ഞു.
ഇതിന് വലിയ ഡിമാൻഡും ഇല്ല.
ഇല്ല, ഇതിന് എരിവുണ്ടോ മറ്റേതിനെ പോലെ?
ഇല്ല ഇല്ല, അത്രയും വലിയ എരിവ്.
ഇല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ആനക്കൂട്ടമാണേ, ഒരു ഫാമിലിയാണല്ലേ.
ഒരു ബ്ലാക്കായിട്ടാണ് കാണുന്നത്. കുട്ടിയാനയൊക്കെ ഉണ്ട് കൂടെ. അപ്പോൾ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ച് അപ്പുറത്തേക്ക് തന്നെ പോവാണ് കേട്ടോ. നമ്മൾ വന്ന അതേ ചെങ്ങാടത്തിൽ തന്നെ കയറി പോവാണ്. എൻ്റെ ലൈഫ് ജാക്കറ്റ് ഇവിടെ കിടപ്പുണ്ട്, അത് ഇടണം. ഓക്കെ, അപ്പോൾ നമുക്ക് അക്കരെ ചെന്നിട്ട് കാണാം. അവിടെ ഒരാൾ മീൻ പിടിക്കുന്നത് കണ്ടോ? ഇവിടെ ട്രൈബൽസിലുള്ള ആൾക്കാർ ഇവിടാണ് മീൻ പിടിക്കുന്നത്. ഇത്രയും നേരം നമ്മുടെ കൂടെ നിന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ചേട്ടനാണ്, കണ്ണൻ എന്നാണ് ചേട്ടൻ്റെ പേര്. ഇപ്പം നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ചേട്ടനെ ഒന്ന് പരിചയപ്പെടണം. നല്ലതായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പം വീണ്ടും ഇവിടെ വരുമ്പോൾ ഒന്നുകൂടെ കാണാം.
ആ
ഓക്കെ, അപ്പം ശരി ശരി, ഓക്കെ.
ആ ശരി.
നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇരുട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പം നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. നിങ്ങളെല്ലാം കണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും കാണാൻ സാധിച്ചു. എന്തായാലും ഇവിടെ ഒരു പ്രോഗ്രാമും കൂടെ ഉണ്ട്, ബോർഡർ ഹൈക്കിംഗ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യണമെന്നുണ്ട്. അപ്പം അത് എന്നാണെന്നറിയത്തില്ല. എന്തായാലും അതിന് വരുവാണെങ്കിൽ തന്നെ ഞാൻ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചാനലും വീഡിയോസും ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലും വീഡിയോസും ഒക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇതുപോലൊക്കെയുള്ള വെറൈറ്റി വീഡിയോകളിലൂടെ വീണ്ടും കാണാം. ബൈ.